കർണാടകയിൽ നിന്ന് ഓരോ മണിക്കൂറുകളിലും ഓരോ വാർത്തകളാണ് കടന്നു വരുന്നുള്ളത്. ചില വാർത്തകൾ കോൺഗ്രസ് JDS സർക്കാരിന് മുൻതൂക്കം നൽകുമ്പോൾ, എന്നാൽ ചിലത് കോൺഗ്രസ് JDS സർക്കാരിന്റെ പതനത്തെയും വിളിച്ചോതുന്നുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലുള്ള വാർത്തകളാണ് മണിക്കൂറുകൾ ഇടവെച്ചുകൊണ്ട് കർണാടകയിൽ നിന്ന് കടന്നു വരുന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഒരു പുതിയ റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുംബൈയിലെ റിനൈസൻസ് ഹോട്ടലിലുള്ള വിമത MLA-മാരിൽ 4 പേരെ കാണാതായിരിക്കുന്നു, അല്ലെങ്കിൽ 4 പേർ അവിടെ നിന്നും സ്ഥലം കാലിയാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് കടന്നു വരുന്നത്. ഈ വാർത്ത പുറത്തുവിട്ടത് ഇന്ത്യ ടുഡേ ആണ്. ഇന്ത്യ ടുഡേ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അവർ കാറിലൂടെയാണ് മുംബൈയിൽ നിന്നും പുറത്തേക്ക് അവർ പോയിട്ടുള്ളത്. എന്നാൽ എവിടേക്കാണ് അവർ പോയത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിപ്പോർട്ട് ഇന്ത്യ ടുഡേ നൽകുന്നില്ല. എന്നാൽ പല രീതിയിലുള്ള ആരോപണങ്ങളും അനുകൂലമായിട്ടുള്ള കോൺഗ്രസിന്റെ സാഹചര്യങ്ങളുമാണ് ഇപ്പോൾ പലയിടങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനപ്പെടുത്തി പറയാനുള്ളത്. ഈ 4 പേരും കോൺഗ്രസ് ക്യാമ്പിലേക്കാണോ പോയത് എന്നുള്ള രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമാണുള്ളത്. കോൺഗ്രസ് ക്യാമ്പിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? ഇത്രയൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ 4 പേർ കോൺഗ്രസ് ക്യാമ്പിലേക്ക് പോകുമോ? അല്ലെങ്കിൽ DK ശിവകുമാറിന്റെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ കർണാടകയിൽ ഫലിച്ചു വരുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു രാജിവെച്ച രാമലിംഗ MLA. Ramalingam വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ വീണ്ടും കോൺഗ്രസിനെ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കാൻ തയ്യാറാണ്, അതുകൊണ്ട് ഞാൻ തിരിച്ചു വരാമെന്നുള്ള ഒരു വലിയ ഉറപ്പ് രാജിവെച്ച രാമലിംഗം കോൺഗ്രസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. KC വേണുഗോപാലിനോടും അതുപോലെ തന്നെ കുമാരസ്വാമിയുമായും സിദ്ധരാമയ്യുമായി താൻ സംസാരിച്ചിട്ടുണ്ടെന്ന് രാമലിംഗം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് 4 MLA-മാർ മുംബൈയിലെ renaissance ഹോട്ടലിൽ നിന്നും കാണാതായിരിക്കുന്നു അല്ലെങ്കിൽ പുറത്തു പോയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കടന്നു വരുന്നത്. ഈ റിപ്പോർട്ടുകൾ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം, ചിലപ്പോൾ കോൺഗ്രസ് JDS സർക്കാരിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം കർണാടകയിൽ ഒരുക്കിയേക്കാം. അങ്ങനെ ഒരു അനുകൂല തീരുമാനം എന്ന് വേണം ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനത്തെ വിശേഷിപ്പിക്കാൻ. കാരണം കോൺഗ്രസ് JDSന് മുന്നിൽ സമയം ആവശ്യമുണ്ടായിരുന്നു. ആ സമയങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ചില നീക്കങ്ങളും ചില തീരുമാനങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്പീക്കർ നിലപാട് വ്യക്തമാക്കിയത് കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു സമയം കോൺഗ്രസിന് ലഭിച്ചിരിക്കുകയാണ്. ആ സമയത്തെ ഉപയോഗിക്കാൻ DK ശിവകുമാറിനും കോൺഗ്രസിനും സാധിക്കുമോ എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നതിനിടയിലാണ് 4 MLA-മാർ മുംബൈയിലെ renaissance ഹോട്ടലിൽ നിന്നും കാണാതായിരിക്കുന്നത് അല്ലെങ്കിൽ പുറത്തു പോയതായിട്ടുള്ള വിവരങ്ങൾ കടന്നു വരുന്നുള്ളത്. News desk publickerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.